കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കാനിരുന്ന പരിപാടിയിൽ തടസ്സം സൃഷ്ടിച്ച സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ നടപടി വിവാദത്തിൽ. ഇടതുപക്ഷ സംഘടനകളെ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ ഇറക്കിയതിന് പിന്നിലും ഇടത് അധ്യാപക നേതാവായിരുന്ന അനിൽകുമാറിന്റെ ഇടപെടലാണ് എന്നാണ് വിമർശനം. കോഡ് ഓഫ് കോൺടാക്ട് ലംഘിച്ചുകൊണ്ട് രജിസ്ട്രാർ നടത്തിയ ഇടപെടലിനെതിരെ സർവകലാശാല വൈസ് ചാൻസലർക്കും ഗവർണർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ.
സർവകലാ ഇത് പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് സർവകലാശാലയുടെ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന അണ്ടർടേക്കിംഗ് തന്നെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കത്ത് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എഗ്രിമെൻ്റ് അവർ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ഒപ്പിട്ട് തന്നതിൻ്റെ ലംഘനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. സർവകലാശാല ഇതിനൊരു നിയമാവലി, സെനറ്റ് ഹാൾ അനുവദിക്കുന്നതിന് ഒരു നിയമാവലി അനുവദിച്ച് ഒരു നിയമാവലി കൊടുത്തിട്ടുണ്ട്. ആ നിയമാവലി അംഗീകരിച്ച് നൽകിയ നിയമാവലി അനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, okay, thank you thank you thank you.
നിയമങ്ങളും ചട്ടങ്ങളും കാറ്റിൽ പറത്തിയാണ് കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ സെനറ്റ് ഹാളിലെ ഗവർണർ പരിപാടി തടയാനെത്തിയത്. ചട്ടങ്ങൾ മറികടന്നുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പരിപാടിക്കെതിരെ പ്രതികരിക്കുകയും ചെയ്തു. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയാണെന്നിരിക്കെ രജിസ്ട്രാർ സെനറ്റ് ഹാളിലെത്തുകയും പരിപാടി നടത്താൻ പാടില്ല എന്ന് സംഘാടകരോട് ആവശ്യപ്പെടുകയും ചെയ്തു. സെനറ്റ് ഹാളിൽ നടക്കുന്ന പരിപാടികളുടെ ഉത്തരവാദിത്തം അതത് സംഘടനകൾക്കാണെന്നിരിക്കെ അനിൽകുമാർ നടത്തിയത് നഗ്നമായ നിയമലംഘനമാണെന്നാണ് വിമർശനം. രജിസ്ട്രാറുടെ ഈ നടപടിക്കെതിരെ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗങ്ങളും രംഗത്തെത്തി. കോഡ് ഓഫ് കോണ്ടാക്ടിന്റെ നഗ്നമായ ലംഘനമാണ് രജിസ്ട്രാർ നടത്തിയതെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആരോപണം. രജിസ്ട്രാറുടെ ചട്ടലംഘനത്തിനെതിരെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്കും ഗവർണർക്കും പരാതി നൽകുമെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ അറിയിച്ചു.
ഈ സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ് ബഹുമാനപ്പെട്ട ഗവർണർ. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു പരിപാടി തടസ്സപ്പെടുത്താൻ രജിസ്ട്രാർക്ക് യാതൊരു അവകാശവും ഭരണഘടനാപരമായിട്ടും ഈ ഈ പറയുന്ന സർവകലാശാലയുടെ ചട്ടങ്ങൾക്ക് പ്രകാരവും അനുവദിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വാടകയ്ക്കെടുത്ത് നടത്തുന്ന പരിപാടി, മതചിഹ്നങ്ങൾ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് സംഘാടകർ കൊടുത്തിരുന്നു. ഇവിടെ മതചിഹ്നങ്ങളൊന്നുമില്ല, ഇത് സാംസ്കാരിക ചിഹ്നമാണ്. അത് ബഹുമാനപ്പെട്ട കേരള ഹൈ ഹൈക്കോടതി വിധികൾ തന്നെ, മധ്യപ്രദേശ് അടക്കമുള്ള ചില ഹൈക്കോടതി വിധികൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ പരിപാടി തടസ്സപ്പെടുത്താൻ സർവകലാശാല അധികാരികൾക്ക് യാതൊരു നിയമപരമായ സാധുതയുമില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയേണ്ടത്.
ഗവർണറുടെ പരിപാടി സ്ഥലത്ത് നടന്ന സംഘർഷങ്ങളിലും ദുരൂഹതയുണ്ടെന്നാണ് ആക്ഷേപം. സെനറ്റ് ഹാളിനുള്ളിൽ രജിസ്ട്രാർ നിൽക്കുമ്പോൾ തന്നെയാണ് പ്രതിഷേധങ്ങളുമായി വിദ്യാർത്ഥി സംഘടനകൾ ഹാളിനുള്ളിൽ പ്രവേശിച്ചത്. ഇതും വിവാദത്തിന് ഇടയാക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി പരിസരത്തുണ്ടാകുന്ന സംഘർഷങ്ങളെ ലഘൂകരിക്കാൻ ഉത്തരവാദിത്തമുള്ള രജിസ്ട്രാറുടെ ഇടപെടൽ പ്രശ്നത്തെ ആളിക്കത്തിക്കാൻ കാരണമായി എന്നാണ് വിമർശനം. സി പി എമ്മിനെയും ഇടതുപക്ഷ സംഘടനകളെയും സർക്കാരിനെയും തൃപ്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാറുടെ ചട്ടലംഘനം എന്നാണ് ഉയരുന്ന ആക്ഷേപം. ജനം, തിരുവനന്തപുരം.